ഐഫോൺ വാങ്ങണോ ഹൈഫോക്കസിൻ്റെ ഈ C C T V camera വാങ്ങണോ? അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യണത് കേട്ടോ. അപ്പോൾ ഫോണൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തുടക്കം മാത്രം കാണണ്ട, വീഡിയോ മുഴുവൻ കാണുക. അങ്ങനെ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കുക ഫോൺ വാങ്ങണോ അതല്ല ഐഫോക്കസിൻ്റെ ഈ C C T V camera വാങ്ങണോ എന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഈ ഐഫോക്കസിൻ്റെ ഡാർക്ക് ഹണ്ടർ സീരീസിൽ വരുന്ന ഈ ക്യാമറൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ചെയ്തിരുന്നു. ഈ ഒരു ക്യാമറൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ലോ ലൈറ്റുള്ള ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പകൽ പോലെ വെളിച്ചത്തിൽ, അതായത് അവിടെയുള്ള എല്ലാ കളറും നമുക്ക് വ്യക്തമാകുന്ന രീതിയിൽ നല്ല വെളിച്ചമുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഏരിയ കാണാൻ പറ്റും. ഞാനിപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ, ഇതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ. ഇതിപ്പോൾ പിന്നെ ഫോണിൽ റെക്കോർഡിംഗ് ആണ്, ക്യാമറ റെക്കോർഡിംഗ് ആണ് കേട്ടോ. നമ്മളതിൻ്റെ ബ്രൈറ്റ്നെസ് ഒക്കെ മാക്സിമം കൂട്ടി വെക്കുകയാണ്. കൂട്ടി വെച്ച് ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നത് ഗോപ്രോയിലാണ്. ഇവിടെ ഉണ്ടോ, ഇത് ലൈവ് വ്യൂ ആണ്. നമ്മൾ ആ ഒരു ക്യാമറൻ്റെ ഹൈ ഫോക്കസിൻ്റെ ക്യാമറൻ്റെ ലൈവ് വ്യൂ എൻ്റെ വേറൊരു മൊബൈലിൽ കാണുകയാണ്. ഹൈ ഫോക്കസ് ഒന്ന് മാറി മോനെ, ഹൈ ഫോക്കസ് ആ ക്യാമറയാണ് ഈ കാണുന്നത്. ഈ ക്യാമറയിലുള്ള വിഷ്വലാണ് നിങ്ങൾ മേലെ കാണുന്നത് കേട്ടോ. അപ്പം ഞാനത് അതിൻ്റെ നേരെ അതിൻ്റെ മുന്നിലേക്ക് വരികയാണ്. നേരെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ ഐഫോക്കസിൻ്റെ ക്യാമറയിൽ എന്നെ കാണുന്നത് മക്കളെ കാണണൊക്കെ അല്ലേ, പകല് പോലെ കാണുന്നില്ലേ, അല്ലെങ്കിൽ നല്ല വെളിച്ചത്തിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത്രയും മാറ്റമാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുക. അപ്പോൾ നമ്മളൊരു മൊബൈലിൽ ഈ വീഡിയോ എടുക്കണ എന്താ ചിലപ്പോൾ ഉണ്ടോ മോന് വരുന്നുണ്ടില്ല, ലൈറ്റൊക്കെ കത്തിച്ച ഒരാളിങ്ങനെ വരുന്നത്, അത് ഐഫോക്കസിൻ്റെ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ട്, ഗോപ്രോയിൽ തീരെ കാണുന്നില്ല, ഒരു പുള്ളി മാത്രമേ കാണുന്നുള്ളൂ, ഫോണിൽ പിന്നെയും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം കാണിക്കാനും അതുപോലെ തന്നെ ഇവിടെയുള്ള കറക്റ്റ് വെളിച്ചത്തിൻ്റെ ഒരു ഡെപ്ത് കാണിക്കാനുമാണ് നമ്മൾ ക്യാമറയിൽ അതിങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കമൻ്റ് ഇട്ട് ഒരുപാട് ആളുകൾക്കുള്ള മറുപടിയാണ്, മറുപടിയല്ല, ആ സംശയം തീർക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതേ സമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി കണ്ടേ, ഈ ലൈറ്റ് അടിയാ, ലൈറ്റ് അടിക്കട്ടെ ഒരു മിനിറ്റ് കേട്ടോ. ലൈറ്റോടെ ലൈറ്റ് പവർ കഴിഞ്ഞോ, ഓണാക്കിയാ? ആ ഓക്കെ. ഈ ലൈറ്റിൽ ഇപ്പം ഈ ക്യാമറ ഉണ്ടോ, ഇതുമൊന്നും ഒരു ലൈറ്റും വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ ഇരുട്ടത്താണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ക്യാമറ ഉള്ളത് തന്നെ അറിയില്ല, അതൊന്നും എൽ ഇ ഡിയും വരുന്നില്ല, I R ലൈറ്റും വരുന്നില്ല. അങ്ങനെയാണ് നമുക്ക് ഇത്രയും നല്ല വെളിച്ചത്തിൽ കാണുന്നത്. ഇപ്പോൾ മക്കളൊക്കെ ഒന്ന് അങ്ങോട്ട് ദൂരത്തേക്ക് തന്നെ അതിൽ കാണാൻ വേണ്ടി കുറച്ച് അപ്പുറത്തേക്ക്, കുറച്ച് അങ്ങോട്ട്, ആ മക്കളൊക്കെ കാണുന്നില്ലേ? പക്ഷേ ഈ ക്യാമറയിൽ കണ്ടോ ഒരു ലൈറ്റും വരുന്നില്ല. ഇപ്പം ദിമക്കുള്ള ലൈറ്റ് ഓഫാക്കിയതാണ്, അതിമൊന്നും ഒന്നും വരുന്നില്ല, എന്നിട്ടും അത്ര ക്ലിയറിൽ കാണുന്നുണ്ട്. ആ ഒരു ഫീച്ചർ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഫോണും ഗോപ്രോവും ഈ ഒരു ക്യാമറയും വെച്ചിട്ട് കാണിക്കണേ.
ഇനിയിപ്പോൾ നമ്മൾ ഫോണിൽ എന്താണ് ഇത് ഓണാക്കട്ടോ, അതായത് ഫ്ലാഷ് ഓണാക്കിയിട്ട് നമ്മൾ റെക്കോർഡിങ് തുടങ്ങണം. അപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, നല്ല വൈഡ് ഏരിയ ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങോട്ടൊന്നും ഈ ഫോണിൻ്റെ ഫ്ലാഷ് എത്താത്തത്. നിങ്ങൾ കുറച്ച് അടുത്തേക്ക് എന്താണ്, അടുത്തേക്ക് എന്താണ്, അടുത്തേക്ക് അടുത്തേക്ക് വരട്ടെ, അടുത്തേക്ക് വരട്ടെ, അവിടെ കേട്ടെ, അവിടെ കേട്ടെ. പോരാ, നമുക്ക് ഫോണിൽ കാണുന്നുണ്ട്. അശ്വലിൻ്റെ തല കാണുന്നില്ല. അശ്വൽ കുറച്ചുകൂടി ബാക്കിലേക്ക് എന്താ, ആ എൻ്റെ തല കാണുന്നുണ്ട്.
ഇന്റെ
കുറച്ചുകൂടി ബാക്കിലേക്ക് നിൽക്കും മക്കളെ. വേണ്ട, അവിടെ കേട്ടെ, അവിടെ കേട്ടെ. ഇതിപ്പോൾ നിങ്ങൾ പിന്നെ ഫോണിൽ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുള്ള കാഴ്ചയാണ് ഫോണത്തത് കാണുന്നത്. അതേസമയം ക്യാമറയത്തെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ക്ലിയറിൽ കാണുമ്പോഴും എന്തില്ല, ഈ ഒരു ക്യാമറയിലുണ്ട് ഐഫോക്കസിൻ്റെ ക്യാമറയിൽ നിന്ന് ഒരു ലൈറ്റ് പോലും വരുന്നത്. ഈ ലൈറ്റ് വരുന്നത് എവിടുന്നാണ്? നമ്മളെ ഫോണിൽ നിന്നാണ്. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാനും ഇങ്ങനൊരു സംവിധാനം, ഇങ്ങനെ ഒരു ഫീച്ചറുള്ള ഒരു ക്യാമറ മാർക്കറ്റിലുണ്ട് എന്നുള്ളത് കാണിക്കാനാണ് കേട്ടോ ഇത് ചെയ്യണത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഡെമോ കാണിക്കുന്ന ഐഫോക്കസിൻ്റെ ഡാർക്ക് ഹണ്ടർ എന്ന് പറഞ്ഞ ക്യാമറയാണ്. ഓക്കെ, സംഗതി മനസ്സിലാകണ്ട. ഇതിപ്പോൾ ഇവിടെ സ്റ്റൂളുമലൊക്കെയാണ് വെച്ച് കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഈ സ്റ്റൂളും ക്യാമറയൊക്കെ ഞാൻ കാണിക്കുന്നത് ഗോപ്രോയിലാട്ടോ.
ഈ ക്യാമറ വെക്കുന്ന സ്ഥലത്ത് കൂരാ കൂരി ഇരുട്ടാണെങ്കിൽ, അതല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ എന്നോട് ചോദിച്ചിരുന്നു ആ സിറ്റ് ഔട്ടിൽ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയിട്ട് കാണിക്കുമെന്നുള്ളത്. അപ്പോൾ എന്താ സംഭവിക്കുക എന്നറിയാം? അപ്പോൾ ഇവിടെ ഈ ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ എൽ ഇ ഡി കത്താത്തത് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് ബ്ലോക്ക് ചെയ്യട്ടെ, എല്ലാ ലൈറ്റും ഇതിലേക്കുള്ള എല്ലാ ലൈറ്റും ബ്ലോക്ക് ചെയ്യാണ്. നമ്മളിവിടെ അമർത്തി വെച്ചിട്ടാണ്, പള്ളമലെല്ലാം അമർത്തി വെച്ച് ഡാർക്ക് ആക്കുകയാണ്. ഡാർക്ക് ആക്കി കഴിഞ്ഞാൽ എന്താ ഈ എൽ ഇ ഡി ഓൺ ആവും. അങ്ങനെ എൽ ഇ ഡി ഓൺ ആയിട്ട് എന്ത് ചെയ്യും, ആ പരിസരം കളറിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതാണ് കൂരാ കൂരി ഇരുട്ടിൽ ഈ ക്യാമറ വെച്ചാൽ ഇതിന് എൽ ഇ ഡി കത്തും. സാധാ നോർമൽ കളർ ക്യാമറന്റെ അതേ രീതിയിലേക്കാവും. അത് പുതുമള്ള കാര്യമല്ല കേട്ടോ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ലോ ലൈറ്റിൽ ഈ ലൈറ്റും കത്തൂല, ഫുൾ ലൈറ്റ് ഇട്ട പോലെ നമുക്ക് കാണാനും പറ്റും.
ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് അതിരാവിലെ നാലു മണി നേരത്തെ വിഷ്വലാണ്. ഞാനാണ് ആ വണ്ടിയിൽ വരുന്നത്. നമ്മളെ വണ്ടിയാണ്. നമ്മളത് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് സൈഡാക്കുകയാണ്. വണ്ടിൻ്റെ ലൈറ്റ് ക്യാമറയ്ക്ക് നേരെ വന്നിട്ടും ക്യാമറയ്ക്ക് വലിയ ഡിസ്റ്റർബൻസ് ഇല്ല. സാധാരണ സി സി ടി വി ക്യാമറയിലേക്ക് ഇതുപോലെ ലൈറ്റ് വന്നാൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. പക്ഷേ ഇതിന് അത്രത്തോളം പ്രശ്നങ്ങളില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഞാനിതാ വണ്ടി ഇവിടെ നിർത്തി ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യാണ്. ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യുന്നതോടുകൂടി ആ ഒരു ഏരിയയിലെ ലൈറ്റിങ് കണ്ടോ, പക്ക പട്ട പകല് പോലെ അല്ലേ. സമയം രാവിലെ നാലു മണിയാണ്, സൂര്യൻ ഉദിച്ച് വന്നിട്ടില്ല. വണ്ടികളൊക്കെ ഹെഡ്ലൈറ്റ് ഇട്ട് പോണ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ശരിക്കും പട്ടാ പകല് പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും. വിശ്വസിക്കാൻ പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരുന്നത്, ആ സ്ഥലത്തുള്ള യഥാർത്ഥ ലൈറ്റ് എന്താന്ന് കാണിക്കാനാണ് ഇതിൻ്റെ കൂടെ തന്നെ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ഉൾപ്പെടുത്തിയിരുന്നത്. അല്ലാതെ അത് മൊബൈൽ ക്യാമറയാണോ സി സി ടി വി ക്യാമറയാണോ ക്ലാരിറ്റി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല. മൊബൈൽ വാങ്ങാൻ ഉദ്ദേശിച്ച ആളുകളൊക്കെ മൊബൈൽ തന്നെ വാങ്ങിക്കോളി. മൊബൈൽ മൊബൈലിൻ്റെ ആവശ്യങ്ങൾക്കും മൊബൈലിൻ്റെ പർപ്പസും വേറെയാണ്. C C T V C C T വിൻ്റെ purpose അത് വേറെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി അത് അങ്ങനെ തന്നെ വാങ്ങിക്കോളി. തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു മൊബൈൽ ഫോൺ വാങ്ങണോ അതല്ല ഹൈ ഫോക്കസിൻ്റെ ഈ ക്യാമറ വാങ്ങണോ എന്നുള്ളത്. നിങ്ങൾക്ക് ഇതുപോലത്തെ സെക്യൂരിറ്റി ആവശ്യത്തിനാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങേണ്ടത് ഇതുപോലെ ലോ ലൈറ്റുള്ള ഏരിയ ആണെങ്കിൽ നിങ്ങൾ അവിടെ വെക്കേണ്ടത് ഏതാണ്? ഡാർക്ക് ഹണ്ടർ സീരീസിൽ വരുന്ന ക്യാമറകളാണ്. ഈ ക്യാമറനെ കുറിച്ച് മുന്നത്തെ വീഡിയോ ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്. ഇത് I P ക്യാമറയാണ്. ഇതിൽ മെമ്മറി കാർഡ് നമുക്ക് ഇടാൻ പറ്റും. ഓഡിയോ റെക്കോർഡിംഗ് ആണ്. എല്ലാ സംവിധാനമുള്ള I P ക്യാമറയാണ് ഹൈഫോക്കസിൻ്റെ ഈ ഒരു ultra low light Starvis dark hunter camera. ഈ സമയത്ത് ഞാൻ മൊബൈലിൽ പിടിച്ചതിൻ്റെ വിഷ്വൽ ഇതപ്പോൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഒന്നും കൂടി വ്യക്തമാവും. ആ ഇതെൻ്റെ ഫോൺ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഫോണിൻ്റെ ക്യാമറ കേടെന്നിങ്ങനെ ക്യാമറയിൽ ലൈറ്റ് കുറച്ച് വെച്ച് കണ്ട് ആളെ പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ഇടണോല്ലോ അവിടെ ഇട്ടോളി. പുതിയ ടെക്നോളജി അറിയാനും പഠിക്കാനും താല്പര്യമുള്ള ആളുകളത് പഠിച്ച് അറിഞ്ഞ് വീട്ടിൽ ഈ സാധനം വെച്ചോളി, മുതലാവും.
ഇപ്പോൾ ഒരു തീരുമാനമായില്ലേ ഏതാ വാങ്ങേണ്ടത് എന്നുള്ളത്, ഫോണാണോ സി സി ടി വി ക്യാമറയാണോ എന്നുള്ളത്. അതായത് ഇത് രണ്ടും രണ്ട് പർപ്പസാണ്. അന്നത്തെ വീഡിയോയിൽ ഈ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത രംഗം കാണിച്ചത് ഇതിൻ്റെ ക്ലാരിറ്റി ഇതിനായിട്ട് താരതമ്യം ചെയ്യാനല്ല. അപ്പോൾ റിയലായിട്ട് ആ സ്ഥലത്തുള്ള കളറ് ലൈറ്റ് എത്രത്തോളമാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതായിട്ട് അന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു തന്നിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തിയത് അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഫോണും സി സി ടി വിയും ക്യാമറയായിട്ട് താരതമ്യം ചെയ്യാൻ ആരെങ്കിലും നിൽക്കുമോ? അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അല്ല. പിന്നുള്ള കുറേ ആൾക്കാരുടെ സംശയമായിരുന്നു, ഇതിപ്പോൾ എന്താ ഇത്ര അതിർപ്പം, അല്ലെങ്കിൽ എന്താ ഇപ്പം ഇതിൽ ഇത്ര പുതുമ, ഇതിപ്പോൾ ആദ്യമുള്ള സാധനമല്ലേ എന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നു. അതായത് ആ ക്യാമറമേൽ ഈ എൽ ഇ ഡി ഇല്ലേ, ക്യാമറമേലുള്ള എൽ ഇ ഡി അത് കത്തൂല. ആ എൽ ഇ ഡിമെന്ന് ഒരു ഐ ആറും വരൂല, അതേപോലെ തന്നെ സോറി എൽ ഇ ഡിമെന്നല്ല എൽ ഇ ഡിമെന്ന് ലൈറ്റും വരൂല, ഇവിടുന്ന് ഐ ആറും വരൂല. അതൊന്നും വരാതെയാണ് നമുക്ക് ലോ ലൈറ്റിൽ എന്ത് കാണുന്നത്, വളരെ തെളിഞ്ഞ് കാണുന്നത്. അതാണ് ഈ ക്യാമറൻ്റെ പ്രത്യേകത. അന്നത്തെ വീഡിയോൻ്റെ താഴെ വളരെ ആത്മാർത്ഥമായിട്ട് ഒരുപാട് ആളുകൾ ഡൗട്ട് ചോദിച്ചിരുന്നു, ഇത് ഓൾറെഡി മാർക്കറ്റിലുള്ള സാധനമല്ലേ, എൽ ഇ ഡി രാത്രി എൽ ഇ ഡി കത്തിയിട്ട് ലൈറ്റ് കളറിലേക്ക് മാറുന്ന ക്യാമറ ഓൾറെഡി മാർക്കറ്റിലുണ്ടല്ലോ, അതല്ലെങ്കിൽ I R കത്തിയിട്ട് രാത്രി നമുക്ക് കാണാൻ പറ്റുന്ന സംവിധാനമുള്ള ക്യാമറ ഓൾറെഡി ഉള്ളതാണല്ലോ, പിന്നെ ഇപ്പോൾ എന്താണ് ഇതിൽ പുതുമ എന്നുള്ളത്? ഇതിൻ്റെ പുതുമ തന്നെയാണ്, ഈ ക്യാമറയിൽ നിന്ന് ഐ ആറോ എൽ ഇ ഡിയോ കത്താതെയാണ് ലോ ലൈറ്റുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് നല്ല കളറിൽ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ വീഡിയോയിലൊക്കെ കണ്ടില്ലേ, അതുപോലെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ക്യാമറയിൽ നിന്ന് ഒരു എൽ ഇ ഡിയും വരുന്നില്ല, ഒരു ഐ ആറും വരുന്നില്ല. ഇനിയിപ്പോൾ നമ്മളിത് വെച്ച സ്ഥലത്ത് ഡാർക്കാണ്, കൂരാ കൂരി ഇരുട്ടാണെങ്കിലോ നമുക്ക് ഇതിൽ നിന്ന് എൽ ഇ ഡി ഓണാക്കാം. അങ്ങനെ ഓണാക്കി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എൽ ഇ ഡി കളർ ക്യാമറയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണുകയും ചെയ്യാം. ഇതിപ്പോൾ പുതിയൊരു ഫീച്ചറാണ് ഡാർക്ക് ഹണ്ടർ എന്നുള്ളത്. പല കമ്പനികളിലും ഉണ്ട്. ഹൈഫോക്കസിൻ്റെ ഈ ഒരു ക്യാമറയാണ് ഞാൻ ആ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ ഹൈഫോക്കസിൻ്റെ ഡാർക്ക് ഹണ്ടറിനെ നിങ്ങൾക്ക് ഉപയോഗിച്ച് കാണിച്ചു തന്നത്. പിന്നെ അതിൽ ഒരുപാട് ആളുകൾ നെഗറ്റീവ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വീഡിയോ മുഴുവൻ കാണാതെ തല മാത്രമൊക്കെ കണ്ടുകണ്ട്
ഭയങ്കരമായ നെഗറ്റീവൊക്കെ അടിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി അല്ല കേട്ടോ ഈ വീഡിയോ. ഈ വീഡിയോ ആ വീഡിയോ കണ്ടിട്ട് വളരെ സത്യസന്ധമായിട്ട് ഒരുപാട് ആളുകൾക്ക് സംശയങ്ങൾ വന്നിട്ടുണ്ട്. ആ സംശയം തീർക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെ നാട്ടിലുള്ള സി സി ടി വി ഒക്കെ ചെയ്യുന്ന ടെക്നീഷ്യന്മാരോട് ചോദിക്കുക, ഇങ്ങനെ ഡാർക്ക് ഹണ്ടർ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, നമുക്ക് ലോ ലൈറ്റിൽ നല്ല റിസൾട്ട് ഉണ്ടോ അവരോട് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വീട്ടിലോ നിങ്ങളെ സ്ഥാപനത്തിലോ നിങ്ങളെ കോമ്പൗണ്ടിലോ എവിടെ വെച്ചാൽ വെച്ചോളി, എന്തായാലും നല്ല റിസൾട്ടാണ്. നമ്മൾ വെച്ചോടത്തോളം ഉഷാറാണ്. നമ്മളെ ബിൽഡിങ്ങിലും നമ്മൾ വെച്ചിട്ടുണ്ട്, നമ്മളെ വീട്ടിലും നമ്മൾ വെച്ചിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. ആ റിസൾട്ടാണ് നിങ്ങളായിട്ട് പങ്കുവെച്ചത്, ഇങ്ങനെ ഒരു ടെക്നോളജി വന്നിക്കണ് എന്നുള്ളത്. അത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും നമ്മളെ ചാനൽ ഫോളോ ചെയ്യാനും ആരും മറക്കണ്ട. Thank you for watching our channel SAKALAM.